പാലൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. ബൂസ്റ്റ് ഇവിടെ ഉണ്ട്. ഓക്കെ, ബൂസ്റ്റ്, പിന്നെ അതിനൊക്കെ തന്നെ ഏലക്ക ചതച്ചത് അവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ പഞ്ചസാര ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ തേയിലപ്പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതവിടെ തട്ടുകട സ്പെഷ്യൽ വയനിലപ്പം കെട്ടിലെ ഒരു അടിപൊളിയായിട്ട് നമ്മളതിനെ വെച്ചതാണ് നമ്മളെ വയനിലപ്പം. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക ഈവനിങ് സ്പെഷ്യൽ. എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കൊരു അടിപൊളി കാരമൽ ചായ ഇടാം. കാരമൽ ചായ തട്ടുകട സ്പെഷ്യലാണ് ഇപ്പം ഇടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ പാത്രങ്ങളൊക്കെ അവിടെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് പഞ്ചസാര പഞ്ചസാര എടുക്കണം. പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് തട്ടുകട സ്പെഷ്യൽ കാരമൽ ചായ. ഇതിൻ്റെ പേരാണ് കാരമൽ ചായ. കാരമൽ ചായ എല്ലാവർക്കും അറിയാവുന്ന കാരമൽ ചായ നല്ല രുചിയാണ് കുടിക്കാനായിട്ട്. ഒത്തിരി വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഓക്കെ, ദാ നമ്മൾ തീ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ. ഓക്കെ, ഇതാ പഞ്ചസാര നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ എന്താ പറയുക കാരമൽ സ്പെഷ്യൽ ചായയാണ് ഇതാ നമ്മൾ വീട്ടിൽ ഇടാൻ പോകുന്നത്. കാരമൽ സ്പെഷ്യൽ ചായയും പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക തട്ടുകട സ്റ്റൈൽ വയനയിലപ്പം അവിടെ ഇരിപ്പുണ്ട്, വയനയിലപ്പം ഉണ്ട്. ഓക്കെ, അതുപോലെ ഇതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഈ കാരമൽ ചായ ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസും ഇതാ കേസ് ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇതാ ഒരു ബൂസ്റ്റും ഇവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ ഇതാ ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ കിട്ടില്ല പോയി കാരമൽ ചായ ഉണ്ടാക്കാം. ഇതിൻ്റെ പേര് നിങ്ങൾ എല്ലാവരും ഒന്ന് ഓർത്തോളണം. ഇതിൻ്റെ പേരാണ് കാരമൽ ചായ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര നമ്മൾ ഈ ഇതിലേക്ക് ഇട്ടിട്ട് തീ ചെറുതായിട്ട് ഇതാ ഒന്ന് വെച്ചിട്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് ആ പഞ്ചസാര ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പഞ്ചസാരയുടെ നിറം എന്താ ഇപ്പം മാറി വരും കേട്ടോ. പഞ്ചസാരയുടെ നിറം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കിട്ടില്ല ഒരു കാരമൽ ചായ ഇടാം. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാണ് നമ്മുടെ കാരമൽ ചായ. മണം വരുന്നുണ്ട്, പഞ്ചസാര നന്നായിട്ട് ഇതാ ഉരുകുന്നതിൻ്റെ മണം വരുന്നുണ്ട്. യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ കാരമൽ ചായ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ, നമ്മൾ ഇങ്ങനെയുള്ള അടിപൊളി റെസിപ്പീസുമായിട്ട് വരുന്നതാണ്. തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ, എല്ലാ ഫ്രണ്ട്സും നമ്മൾ support ചെയ്തുകൊണ്ട് നിൽക്കുന്നതെന്ന് അറിയാം. നിങ്ങൾ support ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇനിയും എല്ലാവരും subscribe ചെയ്യുക. കേസ്, ഞാൻ ചാനലിലേക്ക് നോക്കുമ്പോഴേക്ക് നമ്മൾ വ്യൂസിനനുസരിച്ചുള്ള ഒരു സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കിട്ടുന്നില്ല കേസ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്യുക. ഓക്കെ, നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതാ പഞ്ചസാര നന്നായിട്ട് ഇതാ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല കിട്ടില്ലമായിട്ട് പഞ്ചസാര അരിഞ്ഞു വന്നിട്ടുണ്ട്. ചുമ പിടിച്ചു, സോറി. അതിൻ്റെ നിറം മാറും, പഞ്ചസാരയുടെ നിറം ഇത്രയും മാറും കേട്ടോ. പഞ്ചസാരയുടെ നിറം മാറും. ഓക്കെ, ഇനി ഇതാ നമുക്ക് ഈ പഞ്ചസാര സ്പൂണിൽ പറ്റിയിരിക്കുന്നത് നമുക്ക് വേറൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ചുരണ്ടിയിട്ട് കൊടുക്കാം കേട്ടോ. കേട്ടോ, ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് നമ്മളെ കാരമൽ ചായ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, നമുക്ക് വ്യൂസിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത്. എല്ലാവരും subscribe ചെയ്യുക, അത് ലൈക്ക് ചെയ്ത് കാണുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കണ്ടാലും നിറം മാറി കേട്ടോ, നമ്മുടെ പഞ്ചസാരയുടെ നിറം മാറിയിട്ടുണ്ട്. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ പഞ്ചസാരയുടെ നിറം എന്താ ഏകദേശം എന്താ ഇങ്ങനെ ആവും കേട്ടോ. നല്ല പുകയൊക്കെ വരും, കുഴപ്പമില്ല, പേടിക്കേണ്ട. നല്ല പുകയൊക്കെ വരുന്നുണ്ട്, പക്ഷെ അതിങ്ങനെ തന്നെയാണ്. പക്ഷെ നന്നായിട്ട് ഇളക്കുക. ആ ചെറിയ ഒരു പതയും അതിനൊക്കെ തന്നെ ഇതിൻ്റെ നിറവും ഇങ്ങനെ വരും. ഇതാണ് കാരമൽ ചായ ആവുന്നതിൻ്റെ ഒരു സൂചന ഇതാണ്. അപ്പോൾ ആരും അത് എന്താ പറയുക ടെൻഷൻ അടിക്കുന്ന ഇങ്ങനെ തന്നെ ഇതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് പൊട്ട്. ഇത് കടയിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കാരണം നല്ല രസമാണ്. അപ്പോൾ അതാണ് നമ്മളങ്ങനെ കണ്ടു പഠിച്ചത്. ഓക്കെ, വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് എന്താ പറയുക വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ കൂടെ പറയുന്നത്, ആരും മറ്റൊന്നും വിചാരിക്കരുത്, നമ്മളെ ഫ്രണ്ട്സാണെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. സബ്സ്ക്രൈബ് ചെയ്ത് വ്യൂസിനനുസരിച്ച് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ക്ഷമിക്കുക, subscribe ചെയ്ത് കാണുക. അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. നമ്മുടെ അടിപൊളി റെസിപ്പീസ് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നതാണ് കാരമൽ ചായ. തീ ഒരു മീഡിയം ലെവലിലാണ് തീ വെച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് അവിടെ ഉള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. നമുക്കൊരു കിട്ടില അടിപൊളി ഒരു വയനയിലപ്പം ഇതിന് കൂടെ നമുക്കുണ്ട്. നമ്മൾ വൈകുന്നേരത്തെ ഈവനിങ് സ്പെഷ്യലായിട്ട് ഒരു കിടിലം വയനയിലപ്പം അവിടെ ഉണ്ട് ഗൈസ്. അപ്പോൾ അടിപൊളിയാണ്, കിടിലം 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 ഐറ്റമാണ് കേട്ടോ. കിടിലം ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പം നമുക്കിതാ ചായയിലേക്ക് തന്നെ മടങ്ങി വരാം. നന്നായിട്ട് വെള്ളം ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നിഷ്പ്രയാസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഗൈസ്. ഇത് അടിപൊളിയാണ്, കിടിലം കിടിലം ഐറ്റമാണ്. ഓക്കെ, അത് ഏകദേശം അതിൻ്റെ നല്ല നിറം ആയിട്ടുണ്ട്, ഒരു തേയില വെള്ളത്തിൻ്റെയൊക്കെ നിറമായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ആരും subscribe ചെയ്യാതെ പോകരുത്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഇത് നമ്മൾ തേയിലയാണ്, തേയില ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, തേയില ഒന്ന് നമ്മൾ ഇട്ടാൻ പോവുകയാണ്. കണ്ടോ, തേയില ഇപ്പോൾ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അര അര കരണ്ടി അര കരണ്ടി അര സ്പൂൺ കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നര കരണ്ടി നമ്മൾ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ പാലും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് നമ്മൾ ഏലക്ക ചതച്ച് വെച്ചിരിക്കുന്നതാണ് കേസ്, ഏലക്ക ചതച്ച് വെച്ചിരിക്കുന്നത്. നമുക്ക് അതുകൂടെ ഇട്ട് കൊടുക്കാം. നല്ലൊരു കൊഴുപ്പ് കിട്ടിത്താക്കി നല്ല മണവും കിട്ടും കണ്ടോ. ഓക്കെ, അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, പിന്നെ നമ്മൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കൂടെ റെഡിയാണ്. ഇനി അത് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്കിതാ പാലൊത്തിരി ഒഴിച്ചു കൊടുക്കണം. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, തീർച്ചയായിട്ടും subscribe ഒന്ന് കൂട്ടണം. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാണുക. നമുക്കിതാ പാലിനി ഒഴിച്ചു കൊടുക്കണം. തിളയ്ക്കുമ്പോൾ പാൽ ഒഴിച്ചു കൊടുക്കണം. ഓക്കെ ഗൈസ്, അതാ പാല് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ഗ്ലാസ് പാല് നമ്മൾ ഒഴിച്ചു. ഇതാ ഇനി അടുത്ത ഗ്ലാസ് പാലാണ് ഇതാ ഒഴിക്കുന്നത്. അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ അതും കൂടെ ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് ഗ്ലാസ് പാല് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പാലൊക്കെ അടച്ച് മാറ്റി വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമ്മളോട് ചെയ്യാൻ പോകുന്നത് കാരമൽ ചായയാണ്. നമ്മുടെ തട്ടുകട സ്പെഷ്യൽ കാരമൽ ചായയാണ്. ഇനി നമുക്ക് അടുത്തത് ബൂസ്റ്റാണ്. നമ്മളെ കിട്ടില്ലം ബൂസ്റ്റാണ് കേട്ടോ. ബൂസ്റ്റിൻ്റെ ഒരു നല്ല ഒരു കിട്ടില്ലം ഒരു എന്താ പറയുക എഫക്റ്റ് ഇപ്പം നമുക്ക് ചായക്ക് വരും. നമ്മളുടെ കിട്ടിലം ചായയാണ് നമ്മളിത് അപ്പോൾ ഉണ്ടാക്കി കുടിക്കാൻ പോകുന്നത്. കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, support ചെയ്ത് കാണുക. ശരിക്കും പറഞ്ഞാൽ യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോസിലൊക്കെ പറയുന്നത്. അത് എനിക്കറിയാം അങ്ങനെ എന്താ പറയുക അത് ഏതാണെന്നുള്ളത്. എങ്കിലും ഞാൻ പറയുന്നത് എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ് കുറവായിട്ട് പേരിലാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക. ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ സപ്പോർട്ടിലാണ് നമ്മൾ ഇതുവരെ എത്തിയിരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ദാ അടിപൊളിയായിട്ട് നമ്മൾ ഒരു കാരമൽ ചായ ഇടാൻ പോവുകയാണ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. എന്താ ചായ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് തിളച്ച് ഇപ്പം തിളച്ച് വരും, നല്ലതുപോലെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇപ്പം തിളച്ചതിന് ശേഷം നമുക്കിതാ അടുത്തത് നമുക്ക് പരിപാടി നമ്മൾ ബൂസ്റ്റിൻ്റെയാണ്. നമുക്കതൊരു ബൂസ്റ്റ് ഇടാം. അപ്പോൾ കാരമൽ ചായ ബൂസ്റ്റ്, തട്ടുകട സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നമുക്കിതാ കഴിക്കാനൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ സാധനം. നല്ലൊരു കിട്ടില്ല പൊള്ളി ഒരു വൈനല്ല പോണ ഇതാ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിക്കണം നമുക്ക്. ഓക്കെ, ചായ അതാ ഇപ്പം തിളച്ചുകൊണ്ടിരിക്കുക, നന്നായിട്ട് തിളയ്ക്കണം. ഓക്കെ, അപ്പോൾ അതാ ഇത് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ recipe ചാനലുണ്ട്. കേസ് അതുപോലെ തന്നെ നമ്മൾ വേറൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് രാവിലെ തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു ബനാന ചിപ്സിൻ്റെ, ബനാന ചിപ്സ്, വാഴയ്ക്ക ചിപ്സ് ഉണ്ടല്ലോ, ബനാന ചിപ്സിൻ്റെത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൂടെ എല്ലാവരും ഒന്ന് പോയി കാണുക കേട്ടോ. അത് നമുക്ക് നല്ല അടിപൊളി രീതിയിൽ നമുക്കൊരു എന്താ പറയുക ഒരു ബനാന ചിപ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ബനാന ചിപ്സ് കിട്ടില്ല ഒരു ബനാന ചിപ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ആ ബനാന ചിപ്സിൻ്റെ ആ വീഡിയോ ഒന്ന് കാണാൻ മറക്കല്ലേ. നമ്മുടെ ചാനലിൽ ലൈവ് അല്ല, നോർമൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, നമ്മളെ support ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ചായ ഇവിടെ തിളച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കത് ഇനിയിപ്പോൾ നമുക്ക് ബൂസ്റ്റ് ബൂസ്റ്റിൻ്റെ പരിപാടി നമുക്ക് തുടങ്ങണം. കാണിച്ചു തരാം. കിട്ടില്ലമാണ്, കിലോ കിട്ടില്ലമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമുക്ക് നോക്കാം. ചായ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ബൂസ്റ്റ് ഒന്ന് പൊട്ടിക്കാം. ബൂസ്റ്റ് പൊട്ടിക്കാൻ പറ്റട്ടെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നല്ല കിട്ടുന്ന ഒരു അടിപൊളി ഒരു ഐറ്റം അവിടെ ഉണ്ട് കേട്ടോ. മത്താപ്പ് കണക്കിരിക്കുന്ന കിട്ടിലും നമ്മളെ മറ്റേ വയനലപ്പമാണ്, വയനലപ്പം. അപ്പോൾ അതും ചായയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ നാടൻ വയനലപ്പം. ഓക്കെ, എല്ലാ ഫ്രണ്ട്സും ആ ബനാന ചിപ്സിൻ്റെ നമ്മളെ വീഡിയോ ഇട്ടേക്കുന്നത് കാണാൻ മറക്കല്ലേ. ഓക്കെ, നമ്മളിതാ ഇത് തിളച്ചിട്ടുണ്ട്, ചായ തിളച്ച് വരുന്നുണ്ട്. ഓക്കെ, നന്നായിട്ട് തിളച്ചിട്ട് അതങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്യരുത്, തീ കുറച്ചാൽ മതി. അപ്പോൾ അതങ്ങ് താന്നു പോകും. പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഒന്നുകൂടെ തിളയ്ക്കാൻ അനുവദിക്കുക. ആ സമയത്ത് നമുക്കത് ഓഫ് ചെയ്ത് ഒന്നുകൂടെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് തിളച്ച് പോകാതെ തന്നെ ഓഫ് ചെയ്തിട്ട് നമുക്ക് മറ്റുള്ള പരിപാടികൾ ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മളെ ബനാന ചിപ്സിന്റെ കാര്യം ഞാൻ പറഞ്ഞു. നമ്മുടെ ചാനലിൽ ലൈവ് അല്ല, നോർമൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബനാന ചിപ്സ് ഇന്ന് രാവിലെ ചെയ്തതാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, ഒന്ന് support ചെയ്യുക. ഓക്കെ, അടിപൊളി ബനാന ചിപ്സ് ആണത്, ഏത്തക്ക ചിപ്സ്. ഓക്കെ, നമുക്ക് ഇനി ഈ പാത്രത്തേക്ക് നമുക്ക് ഈ ബൂസ്റ്റ് നമുക്ക് പൊട്ടിച്ച് വെച്ച ബൂസ്റ്റ് ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കത് ആ ബൂസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു കരണ്ടി നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് അടുത്ത കരണ്ടിയാണ്, രണ്ടാമത്തെ കരണ്ടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സോറി, രണ്ട് കരണ്ടി ബൂസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കരണ്ടി ബൂസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതാ ഈ ചായ ഒന്നും കൂടെ തിളപ്പിച്ചിട്ട് നമുക്കതാ ഇങ്ങോട്ടേക്ക് നമുക്ക് അരിച്ചങ്ങോട്ട് ഒഴിക്കാം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ സംഭവം. കാരമൽ ചായ ഇതാ ഇവിടെ റെഡിയാണ്. തട്ടുകട സ്പെഷ്യൽ കാരമൽ ചായ ഇവിടെ റെഡിയാണ്. തട്ടുകട സ്പെഷ്യൽ നമ്മൾ പുറത്തുനിന്നൊക്കെ പോയിട്ട് കുടിക്കുമ്പോൾ നല്ല റേറ്റാണ് കേട്ടോ മേടിച്ച് കുടിക്കുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ ആ ഉള്ള പൈസ കയ്യിലിരിക്കും. ഓക്കെ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് ഓഫ് ചെയ്യുക. നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ ജസ്റ്റ് ഒന്ന് അരിച്ചൊഴിക്കുക. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇത് ഇനി നമ്മൾ ഇതിലേക്ക് ഇതിനെ നന്നായിട്ട് നമ്മളെ ചായ ഇപ്പം എടുത്തിട്ടുണ്ട്. നല്ല ചേട്ടാ അരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ സംഭവം അത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് ജസ്റ്റ് ഇത് ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കുക. നല്ല രീതിയിലൊന്ന് കലക്കി കൊടുക്കുക. നല്ല രീതിയിലൊന്ന് കലക്കി കൊടുക്കുക. അതിനുശേഷം അതിനെ ഒരു പാത്രം എടുക്കുക. ജസ്റ്റ് നമ്മൾ ചായക്കട സ്റ്റൈലിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അടിക്കുക. അപ്പോഴത്തേക്ക് എൻ്റെ എല്ലാം നല്ല മിക്സ് ആവും. നമ്മൾ ഡെയിലി ചെയ്യുന്ന, നമ്മൾ എപ്പോൾ ചായക്കട ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതത്രയും ഹൈറ്റിൽ പൊങ്ങിയത്. അത് ഒക്കെ എന്നത് ഇത് നോക്കാം. കണ്ടോ, രണ്ട് പ്രാവശ്യം അടിച്ചാൽ മതി. ആ ഓക്കെ, അപ്പോൾ അതാ അത് ഫിനിഷ് ആയിരിക്കുകയാണ്. ഓക്കെ, ഇത് നമ്മൾ നമുക്ക് ഇത് നമ്മുടെ ഗ്ലാസ്സിലേക്ക് മാറ്റാം കേസ്. ഓക്കെ, നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഇതാ മാറ്റാം. നമ്മളതാ പിന്നെ അടിപൊളി രണ്ട് ഗ്ലാസ് തന്നെ കൊണ്ടുവന്നു. ഓക്കെ, ഇത് നമുക്ക് ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ഓക്കെ യെസ്, അപ്പോൾ നമ്മൾ കാരമൽ ചായ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കാരമൽ ചായ, നല്ല കിടിലായിട്ടുള്ള കാരമൽ ചായ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബൂസ്റ്റ് അതിന് മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ എന്താ പറയുക ഈവനിങ് സ്പെഷ്യൽ എന്ന് പറയുന്നത്. നല്ല അടിപൊളി നല്ല കിടിലം ഒരു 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 കാരമൽ ചായ കണ്ടോ, കിടിലം ഒരു കാരമൽ ചായ, അതുപോലെ തന്നെ വ- വയനിലപ്പം. ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ദാ ബാക്കി ചായ ഇവിടെ ഉണ്ട്, അത് അങ്ങോട്ടത്തേക്ക് മാറ്റി നമുക്ക് മാറ്റി അടച്ചു വെക്കാം, നമുക്കത് പിന്നെ കുടിക്കാം. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് കഴിക്കണം. ഓക്കെ, ഇതൊക്കെ ഒന്ന് റെഡിയാക്കി കഴിക്കണം. ഓക്കെ, അപ്പോൾ ഇതാ വരുന്നു അടുത്തൊരു വീഡിയോയുമായി. ഇന്ന് വേറെ അടിപൊളി സ്പെഷ്യൽ വീഡിയോസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. Okay guys, bye.